ഇരിട്ടി ബസ് സ്റ്റാൻഡിലുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾ കമൻറ്റ് ചെയ്ത ബസ് സ്റ്റാൻഡിനാണ് ഇരിട്ടി ബസ് സ്റ്റാൻഡും. അങ്ങനെ ഇരിട്ടി ഭാഗത്തേക്ക് വന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. എന്തായാലും ഇവിടുത്തെ ബസ്സുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നതാണ്. സാന്ദ്ര കോഴിക്കോടേക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇരിട്ടി സ്റ്റാൻഡ് നമുക്ക് എടുക്കാൻ പറ്റി. ഇവിടുത്തെ ബസ്സുകളുടെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെ ഇരിട്ടി സ്റ്റാൻഡ് ചെയ്യണേ എന്ന് പറയുന്ന ആൾക്കാരോട് ഇരിട്ടി ബസ് സ്റ്റാൻഡ് നമ്മൾ ചെയ്തിരിക്കണം കേട്ടോ. കാരണം ഇവിടേക്ക് നമ്മൾ അങ്ങനെ അധികം വരാറില്ല. പക്ഷേ ഇങ്ങോട്ട് വരേണ്ട ഒരു കാര്യം വന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. ബസ് സ്റ്റാൻഡുകളുടെ വീഡിയോ ഇടുമ്പോൾ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ കമൻ്റ് അടിക്കാറുണ്ട് ഇരിട്ടി ബസ് സ്റ്റാൻഡ് ചെയ്യണേ എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഇരിട്ടി ബസ് സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡും പിന്നെ നമുക്ക് തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡ് എന്തായാലും ചെയ്യാനുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഉടനെ ചെയ്യുന്നതാണ്. ഒരുപാട് ബസ് സ്റ്റാൻഡുകളുടെ പേര് എല്ലാവരും കമൻറ്റ് ചെയ്യാറുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരുവിധ ബസ് സ്റ്റാൻഡ് നമ്മൾ വീഡിയോ എടുത്ത് കാണിക്കുന്നതാണ്. കാരണം നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ഒരു ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ പോകാറില്ല. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ആ ഭാഗത്തേക്ക് പോകാറുണ്ടെങ്കിൽ എന്തായാലും ബസ് സ്റ്റാൻഡിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊക്കെ കമൻറ്റ് ചെയ്യുമ്പോൾ നോക്കുക, നമ്മൾ ആ ബസ് സ്റ്റാൻഡിൻ്റെ വീഡിയോ ചെയ്താണോ അല്ലേ എന്നുള്ളത്.